ഹലോ, അസ്സലാമു അലൈക്കും, welcome back to Magic Hub. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് മന്തിയാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാം ട്രൈ ചെയ്ത് നോക്കണം. പിന്നെ നമ്മുടെ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്ക് വേണ്ടത് chicken, mandi masala, Kashmir red chilli powder, salt, basmati rice നമ്മൾ യെല്ലോ എടുത്തിട്ടുള്ളത്, പിന്നെ പുതിന, മല്ലിയില, പട്ട, ഗ്രാമ്പു, ഏലക്ക, മാഗി ക്യൂബ്, കുരുമുളക്, മല്ലി. ചിക്കനിൽ പട്ട, ഏലക്ക, ഗ്രാമ്പു, കുരുമുളക്, മാഗി ക്യൂബ്, മല്ലി ഇതൊക്കെ ഇടാം. ഇതിലേക്ക് Kashmir red chilli powder, mandi masala, salt, capsicum, മല്ലിയില, പുതിന ഇതൊക്കെയും കൂടി ചേർത്ത് കുറച്ച് ഓയിലും കൂടി ഒഴിക്കുക. എന്നിട്ട് കൈ കൊണ്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുക. എന്നിട്ട് നമ്മൾ ഗ്യാസ് സ്റ്റൗവിൽ ജസ്റ്റ് ഒന്ന് കുക്ക് ചെയ്യാൻ വേണ്ടി വെക്കാം. അരി നന്നായി കഴുകിയിട്ട് അരമണിക്കൂർ കുതിർക്കാൻ വെക്കുക. അപ്പോൾ നമ്മൾ വെള്ളം വെച്ചിട്ട് വെള്ളത്തിലേക്ക് ഓയിൽ, ഉപ്പ്, ബേ ലീഫ്, ഡ്രൈ ഡ്രൈ ലെമൺ കൂടി ചേർത്ത് വെള്ളം തിളച്ചാൽ നമ്മൾ അരി ഇടും. നമ്മളെ ചോറ് വെന്താൽ നമ്മളതൊന്ന് ഡ്രെയിൻ ചെയ്തെടുക്കുക. കുറച്ച് ഓയിൽ ഇതിൽ നിന്ന് മാറ്റി വെക്കണം. എന്നിട്ട് നമ്മൾ ഈ ഒരു മസാലയിൽ ചോറിടാം. അപ്പോൾ നമ്മൾ മാറ്റി വെച്ച ആ ഓയിലും കൂടി ഇതിലേക്ക് ഒഴിക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, കുറച്ച് ഡെക്കറേഷന് വേണ്ടി ഞാൻ ഇവിടെ വെറുതെ ഗ്രീൻ ചില്ലി ഇടുന്നുണ്ട്. ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. Thank you.